Akashvani Devikulam Spice F M. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. റംബൂട്ടാൻ കൃഷിയിലും തെങ്ങ് കൃഷിയിലും സജീവമായി ശ്രദ്ധിക്കുന്ന തൊടുപുഴയ്ക്കടുത്ത് കുടയത്തൂരിലെ കർഷകനായ ശ്രീ രാജു സി ഗോപാലുമായി ജോഷി തോമസ് നടത്തുന്ന അഭിമുഖമാണ് ഇന്ന് കിസാൻ വാണിയിൽ.
Idukki ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്ത് കുടയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ കുടയത്തൂർ പ്രദേശത്ത് തന്നെ വളരെ മികച്ച രീതിയിൽ കാർഷിക പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു റിട്ടയർഡ് അധ്യാപകൻ കൂടിയായ ശ്രീ രാജു സി ഗോപാൽ സാറിനെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം വളരെ ശാസ്ത്രീയമായി മികച്ച രീതിയിൽ കൃഷിയിനങ്ങൾ പരിപാലിക്കുന്ന ഒരു കർഷകനാണ്. അദ്ദേഹത്തിന്റെ കാർഷിക പ്രവർത്തനങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം സാർ.
നമസ്കാരം.
ജോലി ചെയ്തിരുന്നല്ലോ, അധ്യാപകനായിരുന്നു. പിന്നീട് ആ സമയത്തും കൃഷി ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ റിട്ടയർ ആയതിനു ശേഷമാണ് പ്രധാനമായിട്ടും കാർഷിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് സജീവമായിട്ട്. ഇപ്പോൾ എന്തെല്ലാം കൃഷികളാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കുന്നത്?
ഏറ്റവും പഴവർഗ്ഗ ചെടികളാണ് പൊതുവെ കൂടുതലായിട്ടുള്ളത്. അതിൽ തന്നെ റംബുട്ടാനാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. പിന്നെ മാങ്കോസ്റ്റിനുണ്ട്, പലതരത്തിലുള്ള പ്ലാവുകളുണ്ട്, മാവുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള പഴച്ചെടികളും പിന്നെ ഇതിൻ്റെ ആവശ്യത്തിനുള്ള പശുക്കൾ കുറേ എണ്ണം ഉണ്ട്. അപ്പോൾ അതിൻ്റെ തീറ്റപ്പുൽ കൃഷിയുണ്ട്. തെങ്ങ് ഒരു പ്രധാന വിളയാണ്.
ഇപ്പം റംബൂട്ടാൻ കൃഷിയാണല്ലോ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുന്നത്. എത്ര ഏക്കർ സ്ഥലമാണ് മൊത്തം കൃഷി ചെയ്യുന്നത്?
മൊത്തം ആറ് ഏക്കർ സ്ഥലമാണ് മൊത്തം ഉള്ളത്. അതിൽ ഒരു അഞ്ച് ഏക്കറോളം സ്ഥലത്ത് റംബുട്ടാൻ കൃഷിയുണ്ട്.
ഈ റംബൂട്ടാൻ കൃഷി ചെയ്തിരിക്കുന്നിടത്ത് മറ്റു കൃഷികളൊന്നും ചെയ്യുന്നില്ല അല്ലേ?
ഇല്ലില്ല, റംബുട്ടാൻ നല്ല സൂര്യപ്രകാശം ഏറ്റവും അത്യാവശ്യമാണ്. അതുപോലെ നന്നായിട്ട് നനയ്ക്കാനുള്ള സൗകര്യം വേണം. അപ്പോൾ സൂര്യപ്രകാശം അല്പമെങ്കിലും കുറവുള്ള സ്ഥലത്ത് റംബുട്ടാൻ കൃഷി ചെയ്താൽ ഇത് വളരെ പൊങ്ങി അങ്ങ് വളർന്നു പോകും. അപ്പം വലയിടാനും ഇത് ഹാർവെസ്റ്റ് ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും.
ഈ പ്രദേശത്ത് ആദ്യമായിട്ട് റംബൂട്ടാൻ കൃഷി ആരംഭിച്ചത് സാറാണോ
ഞാനും എന്നോടൊപ്പം തന്നെ ഈ ന്യൂമാൻ കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു സെബാസ്റ്റ്യൻ സാറുണ്ട്. ഞങ്ങൾ രണ്ടുപേരുമാണ് ഈ കുടയത്തൂർ ഭാഗത്ത് ആദ്യമായിട്ട് റംബുട്ടാൻ കൃഷി തുടങ്ങിയത്.
തുടങ്ങിയത്? അത് അന്നിങ്ങനെ ഇത് തുടങ്ങാനുള്ള ഒരു കാരണം എന്താണ്?
അത് എൻ്റെ വീടിന് മുമ്പിൽ എൻ്റെ ഒരു സുഹൃത്ത് ഒരിക്കലും ഒരു റംബുട്ടാൻ്റെ തൈ തന്നു. അത് ഞാൻ എൻ്റെ വീട് റോഡ് സൈഡിലായിരുന്നു. ആ റോഡ് സൈഡിൽ ഈ മരം നട്ട് അത് കായായപ്പോഴത്തേക്കും ഈ റോഡിൽ കൂടെ പോകുന്ന പല കച്ചവടക്കാരും ഇതിൻ്റെ ഒരു ഭാഗമായിട്ടാണെങ്കിലും ഞങ്ങൾക്ക് തരാമോ എന്ന് ചോദിച്ചു. ഞങ്ങൾ തരാമോ എന്ന് ചോദിച്ചപ്പം ആദ്യം ഉണ്ടായതായതുകൊണ്ട് ഇത് കൊടുക്കാൻ മടി കാണിച്ചു. അപ്പോൾ അവർ ചോദിച്ചു അതിൻ്റെ ഒരു ഭാഗമായിട്ടാണെങ്കിലും ഇത് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇതിന് നല്ലൊരു മാർക്കറ്റ് സാധ്യതയുണ്ടല്ലോ എന്ന് നമുക്ക് മനസ്സിലായി.
അപ്പോൾ അന്ന് അങ്ങനെ ഇത് തുടങ്ങിയിട്ട് പിന്നീട് ഇതിൻ്റെ കൃഷി വിപുലമാക്കുന്നതിന് വേണ്ടിയിട്ട് എവിടെ നിന്നാണ് തൈയൊക്കെ പോയി വാങ്ങിയതും ഒക്കെ?
അന്ന് ഇതിൻ്റെ തൈ കൊമേഴ്സ്യലായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് ശരിക്കും പറയുമായിരുന്നെങ്കിൽ കാഞ്ഞിരപ്പള്ളി വിഴുക്കത്തോട് ഹോം ഗ്രൗണ്ട് എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു പഴവർഗ്ഗ നഴ്സറിയാണ്. അവിടെ നിന്നാണ് ഇതിൻ്റെ തൈകളൊക്കെ നമ്മൾ വാങ്ങിയത്. അവരുടെ അഡ്വൈസ് അനുസരിച്ചാണ് അത്. ഇതൊരു പുതിയ കൃഷി ആയതുകൊണ്ട് കൃഷി വകുപ്പിൽ നിന്നോ മറ്റൊന്നും നമുക്ക് വേണ്ടത്ര ഒരു അഡ്വൈസ് ഈ ഇതിൻ്റെ കാര്യത്തിൽ കിട്ടുന്നില്ലായിരുന്നു. ആ നഴ്സറിയാണ്, ഹോം ഗ്രൗണ്ട്കാരാണ് ഇതിന് വേണ്ട ഒരു മോട്ടിവേഷനും അതുപോലെ തന്നെ നമുക്ക് രീതികളൊക്കെ പറഞ്ഞു തരികയും ചെയ്തത്.
അപ്പോൾ അന്ന് ഒരു തൈ വാങ്ങിച്ചപ്പോൾ എന്ത് വിലയായി?
അന്നൊരു തൈ മേടിച്ചപ്പം നൂറ് രൂപയുടെ അടുത്തൊരു വില, നൂറ്റി ഇരുപത്തഞ്ച് രൂപ അത് ആയിരുന്നു. അവർ കുറച്ചെണ്ണമായിട്ട് വിൽക്കുവാണെങ്കിൽ നമ്മൾ കൂടുതലെണ്ണം മേടിച്ചുകൊണ്ട് ഒരു നൂറ് നൂറ്റിപ്പത്ത് രൂപയ്ക്ക് കിട്ടി അന്ന്.
എത്ര വർഷം ആയി സാർ ഇപ്പോൾ ഈ കൃഷി വ്യാപകമായിട്ട് തുടങ്ങിയിട്ട്?
ഞാൻ റിട്ടയറായി ഉടനെ തന്നെ കൃഷി ആരംഭിക്കുകയാണ് ചെയ്തത്. അതായത് രണ്ടായിരത്തി പതിമൂന്നിലാണ് കൃഷി. ഇപ്പോൾ അത് ഒരു പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ട് വർഷമായി കൃഷികൾ തുടങ്ങിയിട്ട്. തൈ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് അത് എങ്ങനെയാണ് കൃഷി ചെയ്ത് തുടങ്ങിയത്?
ഇത് ട്രയൽ ആൻഡ് എററിൽ കൂടെയാണ് ശരിക്കും ഇന്നത്തെ ഒരു സാഹചര്യത്തിലേക്ക് ഇത് ഡെവലപ്പ് ചെയ്ത് വന്നത്. അവരന്ന് നമ്മളോട് പറഞ്ഞു ഒരു പതിനാറ് അടി അകലത്തിൽ വെക്കാം എന്ന് പറഞ്ഞു. പതിനാറടി അകലത്തിലാണ് ഞാൻ വെച്ചത്. അങ്ങനെ ഒരു രണ്ട് ഏക്കർ അടുത്ത് ഒരു ഏക്കർ എഴുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലമായിരുന്നു. അത് ഈ ഡാമിനോട് ചേർന്ന മലങ്കര ജലാശയത്തിനോട് ചേർന്ന ഒരു സ്ഥലമാണ്. അപ്പം നനയ്ക്കാൻ നല്ല സൗകര്യം ഉണ്ടായിരുന്നു. അവിടെയുള്ള ബാക്കി എല്ലാ മരങ്ങളും വെട്ടിക്കളഞ്ഞ് ഇത് നട്ടു. അപ്പോൾ ഒരു നൂറ്റി എൺപത്തെട്ട് മരത്തോളം ഈ സ്ഥലത്ത് നട്ടു. അത് യഥാർത്ഥത്തിൽ നമുക്ക് വലിയൊരു പ്ലസ് പോയിൻ്റായി. അതിൻ്റെ ഒരു കാരണം എന്നാണെന്ന് ചോദിച്ചാൽ ഇത് മര പറമ്പ് തിങ്ങി മരം ഉണ്ടായിരുന്നതുകൊണ്ട് ആദ്യം ഒരു മൂന്ന് കൊല്ലത്തേക്ക് നല്ല ആദായം കിട്ടും. ഒരു മൂന്നാം വർഷം തന്നെ കായുണ്ടായി. നാലാമത്തെ വർഷമായപ്പോഴത്തേക്കും ശരിക്കും പറയുവാണെങ്കിൽ നമ്മൾ ഈ ഒരേക്കർ എഴുപത് സെൻറ്റ് സ്ഥലത്തെ ഇത് അടങ്കൽ കൊടുത്തത് ഒരു പതിനെട്ട് ലക്ഷം രൂപയ്ക്കാണ്. നമ്മുടെ റബ്ബറായിരുന്നു നേരത്തെ അതിനകത്ത് നിന്നിരുന്നത്. ആ സ്ഥലത്തും ഞാൻ താമസിക്കുന്ന സ്ഥലത്തും കൂടെ ഒരു നാലേക്കർ അടുത്ത സ്ഥലത്ത് റബ്ബറുണ്ടായിരുന്നപ്പോൾ നമുക്ക് ആ റബ്ബറിന് പീക്ക് വിലയുണ്ടായിരുന്നൊരു സമയമായിരുന്നു. ആ സമയത്ത് പോലും നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒരു ആറ് ലക്ഷം ആറര ലക്ഷം രൂപയിൽ താഴെയാണ്. അപ്പോൾ ഇതിന് വെട്ടുകൂലി കൊടുക്കണം, മറ്റേ ചിലവുണ്ട്, നമ്മുടെ ഉണങ്ങാനുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെയുണ്ട്. ഇത് അടങ്കൽ കൊടുക്കുമ്പോൾ ഇതിന് നമുക്ക് വേറെ കാര്യമായ ചിലവുകളൊന്നുമില്ല. ആ പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ ആൾ ശരിക്കും അത് കൊടുത്തത് ഇരുപത്തെട്ട് ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ ഈ പറമ്പ് നിറഞ്ഞ് മരങ്ങളുണ്ടായിരുന്നത് കൊണ്ട് കിട്ടിയൊരു നിറയെ ആദായം ഉണ്ടായി. പക്ഷേ ആ ഒപ്പം തന്നെ പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഒരു ആറാമത്തെ വർഷമായപ്പോഴത്തേക്കും ഇത് കുറഞ്ഞ ഒരു ആറ് ലക്ഷം രൂപയോടെ ആയിട്ട് കുറഞ്ഞു പോയി. അതിൻ്റെ കാരണം എന്നാണെന്ന് ചോദിച്ചാൽ ഈ മരങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടണ്ട, ഒരു മരത്തിൻ്റെ ഷെയ്ഡ് അടുത്ത മരത്തെ വന്നാൽ ആ ഷെയ്ഡ് വന്ന ഭാഗത്ത് കായ്ക്കുകയില്ല. അത് നമ്മൾ മനസ്സിലാക്കിയപ്പം നമ്മളെന്താണെന്ന് വെച്ചാൽ ഒന്നിടവിട്ടുള്ളത് വെട്ടിക്കളഞ്ഞാൽ ഈ അകലം ശരിയാക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ആ നൂറ്റി എൺപത്തെട്ട് എന്നുള്ളത് അറുപത്താറ് എണ്ണമായിട്ട് ചുരുക്കി. അതിൻ്റെ അടുത്ത വർഷം അടുത്ത വർഷം വലിയ ഇത് കിട്ടിയില്ലെങ്കിലും അതിൻ്റെ തൊട്ടടുത്ത വർഷം ഒരു വർഷം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും പഴയ ആദായത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റി. അപ്പം മരത്തിന് ആ ഈ അറുപത്താറ് എണ്ണത്തിൽ നിന്ന് ഈ വർഷം പൊതുവെ കാലാവസ്ഥ നമ്മുടെ ഇവിടെ പ്രത്യേകിച്ച് കുടയത്തൂർ ഒരു റംബുട്ടാൻ ഹബ്ബാണെന്ന് വേണേൽ പറയാം. നമ്മുടെ ഇതിൻ്റെ ഒരു ഇത് കണ്ടുകൊണ്ട് ഇവിടെ ഒത്തിരി ആളുകൾ കൃഷി ചെയ്തിട്ടുണ്ട്. ഞാനതിനെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. അതിൻ്റെ ഒരു കാര്യം എന്നാണെന്ന് ചോദിച്ചാൽ ആൾക്കാർ വിചാരിക്കും നമുക്ക് ഇങ്ങനെ ഒരു കൃഷിയുണ്ട്, വേറെ ആളും കൂടെ തുടങ്ങിയാൽ നമ്മുടെ അത്രയും നമ്മുടെ മാർക്കറ്റിങ് കുറവ് വരുമല്ലോ. പക്ഷേ റംബുട്ടാൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഇത് പ്രധാനമായിട്ടും തമിഴ്നാട്ടിൽ നിന്നൊക്കെയുള്ള കച്ചവടക്കാരാണ് വരുന്നത്. അവർ വരുമ്പം അവർക്ക് ഒരു പ്രാവശ്യം ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു മൂന്ന് ടണ്ണെങ്കിലും ഒന്നിച്ച് പറിക്കാൻ ഉണ്ടെങ്കിലാണ് അവർ ഏറ്റവും കൂടുതൽ. അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഒരു പ്രിമിറ്റീവ് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കായ എടുത്തുകൊണ്ട് ഈ റോഡ് സൈഡിൽ കൊണ്ട് വെച്ച് വിൽക്കുന്ന പഴയ ഒരു സമ്പ്രദായമാണ്. ഇപ്പോൾ അത് ഇവിടെ പൂർണ്ണമായിട്ടും ഇല്ല. ഇത്തവണ വഴി സൈഡിലൊന്നും അങ്ങനെ കാര്യമായിട്ട് പഴങ്ങളേ ഇല്ലായിരുന്നു. അതിൻ്റെ കാര്യത്തിൽ ഇതെല്ലാം പുറത്തേക്ക് സേലം, ബാംഗ്ലൂർ അങ്ങനെയുള്ള സ്ഥലത്തേക്ക് ഈ കച്ചവടക്കാർ വാങ്ങി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്.
അവർക്ക് ഒരു ലോഡ് തികച്ചു കൊണ്ടുപോകണം.
ആ ഒരു ലോഡ് തികച്ച് കൊണ്ടുപോകണം. അപ്പോൾ അതുകൊണ്ട് അടുത്തുള്ളവരെല്ലാം കൃഷി ചെയ്യുവാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇനി ഇത് കൂടുതൽ കൃഷി ചെയ്യുന്നവർക്കോ ഇതിനൊരു ശരിക്കും ഭാവിയുള്ളൂ. ഒന്നോ രണ്ടോ മരങ്ങൾ വെച്ചാൽ ചെറിയൊരു വിലയ്ക്ക് ആരെങ്കിലും ചെറിയ ലോക്കലായിട്ടുള്ള കച്ചവടക്കാർ വന്ന് വാങ്ങും എന്നല്ലാണ്ട് കൂടുതൽ തമിഴ്നാട്ടിൽ നിന്നാണ് കൂടുതലും കച്ചവടക്കാർ വരുന്നത്. അത് കഴിഞ്ഞ ദിവസം തന്നെ അന്വേഷിച്ച് ഇത് ഒന്നും ആയില്ല. ഇപ്പം തളുപ്പ് വന്ന് ഈ തളുപ്പിനി മൂത്ത് ഒരു ജനുവരി ആകണം പൂവാകണം അങ്ങനെ. എന്നിട്ടിത് ഹാർവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മെയ് അവസാനമെങ്കിലും ആകണം. ഇപ്പം തന്നെ അഡ്വാൻസ് ചെയ്ത് തന്ന് ഇത് കച്ചവടം ചെയ്യുക.
ഇപ്പോൾ തന്നെ കച്ചവടം ചെയ്യുമ്പോൾ അവരൊരു അഡ്വാൻസ് തുക നമുക്ക് തരും അല്ലേ?
അഡ്വാൻസ് തുക നമുക്ക് തരും. ഇപ്പോൾ ഒരു ടോക്കൺ പോലെ പത്തൊമ്പതിനായിരം രൂപ വല്ലതും തരും. അത് കഴിഞ്ഞൊരു മൂന്ന് ലക്ഷം രൂപ നമ്മുടെ ഈ തോട്ടത്തിനൊക്കെയാണ് ഒരു മൂന്ന് ലക്ഷം രൂപ അഡ്വാൻസ് തരുന്നത്. അഡ്വാൻസ് തന്നു കഴിഞ്ഞ് പിന്നെ വലയിടാൻ വരുമ്പോൾ ഈ പറഞ്ഞതിൻ്റെ ഒരു പകുതി തുക തരും.
പിന്നീട് ബാക്കി മുഴുവൻ തുക തരുന്നത്
പഴം പറിക്കാൻ തുടങ്ങുമ്പോൾ മുഴുവൻ തുകയും തന്നിട്ടോ പറിക്കാൻ തുടങ്ങുള്ളൂ.
സാറ് തോട്ടം മൊത്തം ഒരു വിലയ്ക്ക് അടങ്കൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ കൊടുക്കാറുണ്ട്. കഴിഞ്ഞ കൊല്ലം നമ്മൾ അങ്ങനെയല്ല കൊടുത്തത്. അങ്ങനെ അതിൻ്റെ കാരണം എന്നാണെന്ന് ചോദിച്ചാൽ ഇതുപോലെ വളരെ നേരത്തെ കച്ചവടം ചെയ്താൽ അങ്ങനെ ചെയ്താലുള്ള ഒരു ബുദ്ധിമുട്ട് എന്നാണെന്ന് ചോദിച്ചാൽ ഇക്കൊല്ലമാണ് നമുക്ക് മനസ്സിലായത് ഒത്തിരി കാലാവസ്ഥ ഡിപ്പെൻഡൻറ്റും കൂടെയാണ്. ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു തോന്നലേ ഉണ്ടായിട്ടില്ലായിരുന്നു. അതിൻ്റെ എല്ലാ വർഷവും നമ്മൾ വിചാരിക്കും, നമ്മൾ സാധാരണ അന്നേരം പറയാറുണ്ടായിരുന്നു ഓരോ വർഷവും ഈ ചെടി വലുതാകുന്നതനുസരിച്ച് ഒരു മുപ്പത് ശതമാനം ഈ വിളവിലൊരു ഇൻക്രീസ് കിട്ടുമായിരുന്നു. അങ്ങനെയായിരുന്നു നമ്മൾ കച്ചവടം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ കൊല്ലം ഈ കാലാവസ്ഥയിൽ വന്ന എന്തോ ഒരു പ്രത്യേകത കാരണം അതിന് മുമ്പിലത്തെ കൊല്ലത്തിൻ്റെ പകുതിയായി പോയി കാ. നമുക്ക് ഭാഗ്യത്തിന് അതൊരു വലിയ ബുദ്ധിമുട്ട് വന്നില്ല. അതിൻ്റെ കാരണം എന്നാണെന്ന് വെച്ചാൽ വളരെ നേരത്തെ കച്ചവടം ചെയ്തുകൊണ്ട് ഞങ്ങൾ കിലോയ്ക്ക് കണക്ക് പറഞ്ഞായിരുന്നു.
കിലോയ്ക്ക് എത്ര രൂപ വെച്ച്
കിലോയ്ക്ക് ഇത്തവണ ഒരു നൂറ്റി മുപ്പത്തഞ്ച് രൂപ കണക്കാക്കിയാണ് കച്ചവടം ചെയ്തത്. പക്ഷേ അവർക്ക് ഇത്തവണ ഭയങ്കര മെച്ചമായി. ഇത്തവണ ഹോൾസെയിൽ റേറ്റ് തന്നെ ഇവിടെ ഒരു ഇരുന്നൂറ്റി എഴുപത് രൂപയോളം വിലയുണ്ടായിരുന്നു. മുഴുവൻ പേര് പുറത്ത് സേലം, ബാംഗ്ലൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് കയറ്റി വിടുക ചെയ്തത് കൂടുതൽ ഒന്നിച്ച് പറിച്ചിട്ട്. അങ്ങനെ പറിക്കുമ്പോൾ ഇവർ നമുക്കത് ഒരു ഒരു വലിയൊരു ബുദ്ധിമുട്ടില്ല. എന്നു വെച്ചാൽ രണ്ടും മൂന്നും ടൺ ഒന്നിച്ച് ഒരു ടണ്ണിന് മുകളിലേക്ക് എന്നാണെങ്കിലും പറിക്കുകയുള്ളൂ. അങ്ങനെ പറിച്ച് നമ്മളെ തൂക്കം കാണിച്ചു തരും, അന്നേരം അതിൻ്റെ പൈസയും തരും.
ഇത് നമ്മൾ നട്ടു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് വളപ്രയോഗങ്ങൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടി വരുന്നുണ്ടോ?
ഈ ഹോം ഗ്രൗണ്ടിൽ നിന്ന് അവർ ആദ്യം തന്ന അഡ്വൈസ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇത് പൂർണ്ണമായിട്ടും ജൈവ രീതിയിൽ വളർത്താവുന്ന ഒരു ചെടിയാണെന്നുള്ളൊരു ഉപദേശത്തോടു കൂടിയാണ് ഈ തൈ നമുക്ക് തന്നത്. ഇത് കായ്ച്ചൊരു മൂന്നാം കൊല്ലം മൂന്ന് നാല് കൊല്ലമൊക്കെ ഞങ്ങൾ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അഞ്ചാമത്തെ കൊല്ലമായപ്പോഴത്തേക്കും ഞങ്ങളുടെ ഇവിടെ തൊട്ടടുത്തുള്ള കൃഷി ഓഫീസർ ഇത് അവർക്കും ഇതിനെക്കുറിച്ചുള്ള പുതിയ അറിവുകളായിരുന്നു. അപ്പോൾ അവരിവിടെ വന്ന് ഇത് സന്ദർശിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് ജൈവ രീതിയിൽ മാത്രം വളർത്താവുന്നൊരു ചെടിയല്ല. അതിൻ്റെ കാരണം എന്നാണെന്ന് ചോദിച്ചാൽ ഇപ്പം നമ്മൾ ഈ പത്ത് വർഷമായ ചെടിയിൽ ഒരു മരത്തേൽ ഒരു ശരാശരി ഒരു മരത്തിൽ ഒരു ഇരുന്നൂറ് കിലോയ്ക്ക് മുകളിൽ കായുണ്ടാകും. അത്രയും കായ ഉണ്ടാകുന്ന മരത്തിന് നമ്മൾ ജൈവ രീതിയിൽ ഇതിനാവശ്യമുള്ള ന്യൂട്രിയൻസ് ഒരു കാരണവശാലും സപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ കാരണം എന്നാണെന്ന് ചോദിച്ചാൽ സാറ് പറഞ്ഞു നൂറ് കിലോ ചാണകം നമ്മൾ ഏറ്റവും നല്ല എന്ന് പറഞ്ഞാൽ നാടൻ പശുവിൻ്റെ ചാണകം നമ്മൾ നൂറ് കിലോ ഇടുവാണെങ്കിൽ അതിനകത്തൊരു മുന്നൂറ് ഗ്രാം നൈട്രജൻ ആ ചെടിക്ക് കിട്ടുള്ളൂ. ആ ഫോസ്ഫറസും പൊട്ടാഷ്യവും അതിനകത്ത് താരതമ്യേന വളരെ പിന്നെയും കുറവാണ്. എത്ര കിലോ ചാണകം ഇട്ടാലാണ് അതിനാവശ്യമുള്ള. അപ്പോൾ അതോടൊപ്പം മണ്ണ് പരിശോധിപ്പിച്ച് ആവശ്യമുള്ള ഈ മണ്ണിൽ കുറവുള്ള ന്യൂട്രിയൻസ് രാസവളമായിട്ടും കൂടെ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ മണ്ണ് പരിശോധിച്ചപ്പോഴാണ് നമ്മൾ രണ്ട് കാര്യം, മണ്ണ് പരിശോധിപ്പിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അതിൻ്റെ മണ്ണ് പരിശോധിപ്പിച്ചപ്പോഴാണ് നമ്മൾ മനസ്സിലായത് ഇതിൻ്റെ പി എച്ച് ഭയങ്കരമായിട്ട് ലോയാണ് എന്ന് പറഞ്ഞാൽ ഹൈലി അസിഡിക്കാണ്. അസിഡിക്കായിട്ടുള്ള മണ്ണിൽ നമ്മൾ വളമിട്ട് കഴിഞ്ഞാൽ ചെടിക്ക് ശരിക്കും ഈ വളം എടുക്കാനായിട്ട് പറ്റിയല്ല. അപ്പോൾ ആദ്യം പി എച്ച് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആ തോട്ടത്തിലെ മണ്ണ് പരിശോധിച്ചപ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നി, ഫോർ പോയിൻറ്റ് ഫൈവ് ആയിരുന്നു പി എച്ച്. അപ്പോൾ ഈ പി എച്ചിൻ്റെ ഓരോ വാല്യൂവും സെവനിൽ നിന്ന് താഴേക്ക് മാറുമ്പോഴത്തേക്കും ടെന്നിൻ്റെ മൾട്ടിപ്പിൾസ് ആയിട്ടാണ്, പത്തിൻ്റെ ഗുണിതങ്ങളായിട്ടാണ് ഈ അസിഡിറ്റി കൂടുന്നത്. അങ്ങനെ ഹൈലി അസിഡിക് ആണെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഇവിടെ പലരും മണ്ണ് പരിശോധിപ്പിച്ച് ഞങ്ങളെല്ലാവരും കൂടെ കൂടി വൈക്കത്ത് പോയി നീറ്റുകക്ക എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ അവർ അഡ്വൈസ് ചെയ്തത് എന്നാന്ന് വെച്ചാൽ ഒരു ഏക്കറിൽ ഏറ്റവും കുറഞ്ഞത് മുന്നൂറ് കിലോ എങ്കിലും നീറ്റുകക്ക ഇടണം എന്നാണ് പറഞ്ഞത്. അപ്പം ഇവിടെയൊക്കെ അന്വേഷിച്ചപ്പം അത് നല്ലൊരു വിലയാവും. അതുകൊണ്ട് ഞങ്ങൾ വൈക്കത്ത് പോയി ചൂളയിൽ നിന്ന് നേരിട്ട് നീറ്റുകക്ക എടുത്തുകൊണ്ട് വന്ന് ഇടുകയാണ് ചെയ്തത്. കഴിഞ്ഞ കൊല്ലം ഞങ്ങളതൊന്ന് മാറ്റിയിട്ട് ഡോളോമൈറ്റ് ഒന്ന് പരീക്ഷിച്ചു. അതിൻ്റെ ഒരു കാര്യം എന്നാ വെച്ചാൽ ഡോളോമൈറ്റിനകത്ത് ഈ കാൽസ്യം കാർബണേറ്റ് കൂടാതെ മഗ്നീഷ്യം കാർബണേറ്റും കൂടെയുണ്ട്. ഈ മഗ്നീഷ്യം ശരിക്കും ഈ ചെടിയുടെ ഈ ക്ലോറോഫിലിൻ്റെ സിന്തസിസിന് എന്ന് പറയുക ഉണ്ടാക്കാൻ വേണ്ടി ഏറ്റവും അത്യാവശ്യമുള്ള ഒരു മൂലകമാണ്. പിന്നെ അതിനകത്തുള്ള ഒരു കുഴപ്പം, നമ്മളത് അത്രയും അഡ്വൈസ് ചെയ്യുന്നില്ലാത്തതിൻ്റെ കാരണം എന്നാണെന്ന് ചോദിച്ചാൽ ഈ ഡോളോമൈറ്റ് നമുക്ക് വിശ്വസിച്ച് നമ്മുടെ ഇവിടെ ഇതിൻ്റെ ഈ കെമിക്കൽ കോമ്പോസിഷനൊന്നും ടെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളില്ല. സേലത്തൊക്കെ നാല് രൂപയ്ക്ക് കിട്ടുന്ന പാറ, വെള്ളപ്പാറയുടെ ഒരു പൊടിയുണ്ട്. അത് നമുക്ക് തന്നാലും നമുക്ക് അറിയാൻ പറ്റില്ല. അതാണ് അതിൻ്റെ ഉള്ളൊരു കുഴപ്പം. അല്ലെങ്കിൽ ഐഡിയൽ കണ്ടീഷനിലാണെങ്കിൽ ശരിക്കും ഡോളോമൈറ്റാണ് ഈ കുമ്മായത്തിനേക്കാളും നല്ലത്.
അപ്പോൾ ഇപ്പോൾ തൽക്കാലം കുമ്മായം തന്നെ ഉപയോഗിച്ചിട്ടാണ് പി എച്ച് ക്രമീകരിച്ചത്.
ആ അതെ അതെ, കുമ്മായം തന്നെ ഉപയോഗിച്ചാണ് പി എച്ച് ക്രമീകരിക്കുന്നതാണ് നല്ലത്.
ഇപ്പോൾ ഈ കുമ്മായം ഉപയോഗിച്ച് പി എച്ച് ക്രമീകരിച്ചതിന് ശേഷം ഉൽപ്പാദനം കൂടുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ആ തോന്നിയിട്ടുണ്ട് തീർച്ചയായിട്ടും. ആ അത് അത് തന്നെയല്ല, ചെടിയുടെ ജനറൽ ഹെൽത്ത് അതുവഴി ഇൻക്രീസ് ചെയ്യും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചേർക്കുന്ന വളങ്ങൾ, അതോടൊപ്പം നമ്മൾ ഈ മണ്ണ് പരിശോധിപ്പിക്കുമ്പോൾ ഞങ്ങളിവിടെ അരിക്കുഴയുള്ള സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ മണ്ണ് പരിശോധനശാലയിലാണ് മണ്ണ് പരിശോധിപ്പിക്കുന്നത്. അവിടെ കൊണ്ട് കൊടുത്താലുള്ള ഗുണം എന്നാണെന്ന് ചോദിച്ചാൽ ഈ കൃഷിഭവൻ വഴി കൊടുത്താൽ കുറച്ചധികം സാമ്പിൾ ഒന്നിച്ച് കിട്ടുമ്പോഴോ അവരിത് പരിശോധിപ്പിക്കാൻ കൊണ്ടുപോകുള്ളൂ. അപ്പോഴത്തേക്കും നമ്മൾ അവിടെ ഇരുന്ന് തന്നെ ഈ മണ്ണിൻ്റെ കോമ്പോസിഷനൊക്കെ ചെറിയൊരു വേരിയേഷൻ വരും. നേരെ മറിച്ച് അവിടെ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ വിത്തിൻ സെവൻ ഡേയ്സ്, ഏഴ് ദിവസത്തിനുള്ളിൽ അവർ നമ്മുടെ വാട്സപ്പ് ചെയ്യും അതിൻ്റെ റിസൾട്ട്. അപ്പോൾ ഒരു ചെടിക്ക് എന്തേരം വളമിടണം എന്ന് അവർ കൃത്യമായിട്ട് അതിനകത്ത് റെക്കമെൻഡ് ചെയ്യും. ആ റെക്കമെൻഡേഷൻ പ്രധാനമായിട്ടും രാസവളത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ അവർ ഈ നേർവളങ്ങൾ പ്രയോഗിക്കാനാണ്. എന്ന് പറഞ്ഞാൽ നൈട്രജന് വേണ്ടി യൂറിയ ഉപയോഗിക്കുക, ഫോസ്ഫറസിന് വേണ്ടി റോക്ക് ഫോസ്ഫേറ്റ് ഉപയോഗിക്കുക, പൊട്ടാഷിന് വേണ്ടി മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ് ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു ലാഭം എന്നാണെന്ന് വെച്ചാൽ നമ്മൾ ഈ പരസ്യത്തിലൊക്കെ കേൾക്കുന്ന ഈ ഫാക്ടംപോസ് ഒക്കെ ഉണ്ടല്ലോ, ഇപ്പം ഫാക്ടംപോസിൻ്റെ അതേ കോമ്പോസിഷൻ തന്നെ തന്നെ നമ്മൾ യൂറിയയും റോക്ക് ഫോസ്ഫേറ്റും കൂടെ മിക്സ് ചെയ്താൽ ഇരുപത്തെട്ട് രൂപയോളം കിലോയ്ക്ക് ഫാക്ടംപോസിന് വിലയുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ് രൂപ ഒരു നൂറ് കിലോയ്ക്കാകും. ആ സ്ഥാനത്ത് ഇത് രണ്ടും കൂടെ മേടിച്ച് നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ആയിരത്തി എഴുന്നൂറ് രൂപയാവുള്ളൂ. അതേ പെർസെൻറ്റേജ് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ എപ്പോഴും നേർവളങ്ങൾ പ്രയോഗിക്കുന്നതാണ് കൃഷിക്ക് നല്ലത്. മറ്റൊരു ഗുണം എന്നാന്ന് ചോദിച്ചാൽ ഈ സബ്സിഡി കൂടുതലായിട്ടുള്ള, ഇപ്പോൾ യൂറിയയ്ക്കൊക്കെയാണെങ്കിൽ മൂവായിരം രൂപ വിലയുള്ള യൂറിയ നമുക്ക് തരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയോളം വിലയ്ക്കാണ്. അത്രയും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സബ്സിഡിയാണ്. പല ആളുകൾക്കും അതറിയത്തില്ല. ആൾക്കാർ ഈ പരസ്യം കേട്ടിട്ട് ഈ ഫാക്ടംപോസ് ഓടിച്ചെന്ന് ഫാക്ടംപോസ് മേടിക്കും. ആൾക്കാർക്ക് ഇങ്ങനെയും കൂടെ ഒരു ധാരണയുണ്ട്, വില കൂടിയത് കാരണം ഇതിനെന്തോ പ്രത്യേകതയുണ്ടെന്ന്.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं, क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
റംബുട്ടാൻ കൃഷി ചെയ്യുമ്പോൾ ഇതിന് ഈ രോഗ കീടബാധകൾ എന്തെങ്കിലും ഉണ്ടാവാറുണ്ടോ? അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എന്താണ് ചെയ്യാറുള്ളത്?
റംബുട്ടാനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ രണ്ട് വർഷങ്ങളിൽ ഇതിൻ്റെ തളിരില വരുമ്പോൾ ആ തളിരില തിന്നുന്ന ഒരു പുഴുവുണ്ട്, അതുപോലെ ഒരു വണ്ട് വർഗ്ഗത്തിൽപ്പെട്ട ഒരു ജീവിയുണ്ട്. അത് നമ്മൾ മരുന്നടിച്ചില്ലെങ്കിൽ ഈ തളിരില ഇവരിങ്ങനെ നെറ്റ് പോലെ ആക്കി കളയും. അപ്പോൾ ഇതിൻ്റെ ഗ്രോത്ത് ഒത്തിരി റിട്ടാർഡ് ചെയ്യും. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ക്ലോർപൈറിപ്പോസോ അതുപോലെ വണ്ടിനൊക്കെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്ന റിവ ഫൈവ് എന്നൊക്കെ പറയുന്ന കീടനാശിനികളുണ്ട്. ആ കീടനാശിനികൾ രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇതിന് അറ്റാക്ക് ഇല്ലെങ്കിലും അത് അടിക്കുന്നല്ല, അതിനെ അറ്റാക്ക് ഉണ്ടാകും എന്നുള്ളത് ഡെഫിനിറ്റാണ്. പക്ഷേ രണ്ട് വർഷം കഴിഞ്ഞ് ഇതിന് കാര്യമായ കേടുകളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പം നമുക്ക് കാണുന്ന ഒരു പ്രധാന രണ്ട് ബുദ്ധിമുട്ടുകളെന്ന് പറയുന്നത്, ഒന്ന് പക്ഷികളുടെ ആക്രമണമാണ്. കാക്ക സഹിതമുള്ള എല്ലാ ജീവികളും ഇതിനെ വളരെ വ്യാപകമായിട്ട് അറ്റാക്ക് ചെയ്യും. അതിപ്പോൾ ഈ അടുത്ത കാലത്താണ് വളരെ കൂടിയത്. അതിനാ ഈ മരങ്ങൾ കൂടുതൽ വന്നപ്പോഴത്തേക്ക് ഇവരെവിടെ നിന്നൊക്കെയോ പുറത്തുനിന്ന് വരിക. അപ്പോൾ അത് പിന്നെ നമ്മൾ വലിയൊരു ബർഡൻ ആവാത്തത് എന്നാണെന്ന് ചോദിച്ചാൽ നമ്മളിത് അടങ്ങൽ കൊടുക്കുമ്പോൾ അവരാണ് നെറ്റിടുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് അത് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. പിന്നെ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് എന്നാണെന്ന് ചോദിച്ചാൽ ഈ ഊരൻ എന്ന് പറയുന്ന നീരൂറ്റി കുടിക്കുന്ന വെളുത്ത ശൽക്കക്കീടമുണ്ട്, അതിൻ്റെ ആക്രമണമുണ്ട്. അത് രണ്ട് കുഴപ്പങ്ങളാണ് ഉള്ളത്. ഒന്ന്, ഇത് നീരൂറ്റി കുടിക്കുന്ന കാരണം ഈ പഴത്തിൻ്റെ ഒരു ഗ്രോത്ത് ഇച്ചിരി കുറയും. അത് തന്നെയല്ല, ഇത് കാണുമ്പോൾ ഇതിൻ്റെ ഒരു അട്രാക്ഷൻ തീരെ, ഇത് പിടിച്ചു കഴിഞ്ഞാൽ കച്ചവടക്കാർക്ക് അത് കൊണ്ടാവും മടിയായിരിക്കും. നമുക്കാണ് നമ്മൾ കണ്ടാലും റോഡിലിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങാനും ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് ശരിക്കും ചെയ്യാവുന്നതിന് അതിന് നേരിട്ട് അതിൽ പഴങ്ങളിൽ കീടനാശിനികളൊന്നും അടിക്കേണ്ട കാര്യമില്ല. അതിന് തന്നെ ഇങ്ങനെ മൈഗ്രേറ്റ് ചെയ്യാൻ ഒരിടത്തുനിന്ന് മറ്റിടത്തേക്ക് മാറാൻ പറ്റില്ല. ഉറുമ്പാണ് ഇതിനെ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ ഉറുമ്പിനെ തടയുന്ന ഏതെങ്കിലും തരത്തിലുള്ള കീടനാശിനികൾ പ്രയോഗിച്ചാൽ ഇതിനെ ഫലപ്രദമായിട്ട് നേരിടാം. അതങ്ങനെ നേരിടുകയും ചെയ്യേണ്ടതാണ് ഈ കൃഷിക്കാർ ശരിക്കും.
ഇനി മറ്റ് പ്രധാനപ്പെട്ട ഒരു കൃഷിയാണല്ലോ തെങ്ങ് കൃഷിയുണ്ടെന്ന് പറഞ്ഞത്. ഏതിനം തെങ്ങാണ് സാറ് കൃഷി ചെയ്യുന്നത്?
തൊണ്ണൂറ്റൊമ്പത് ശതമാനവും മലയൻ ഡാർഫ് ഗ്രീനാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുവാണെങ്കിൽ
അതെന്താണ് ഈ മലയൻ ഡ്വാർഫ് ഗ്രീനിൻ്റെ പ്രത്യേകത?
ഞങ്ങൾ തെങ്ങ് തൈ എടുത്തത് ശരിക്കും ഈ നേര്യമംഗലത്തുള്ള കോക്കനട്ട് ഡെവലപ്മെൻറ്റ് ബോർഡിൽ നിന്നാണ്, സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനമാണ്. അപ്പോൾ അവിടുന്ന് തൈ എടുത്താൽ അവർ പറയുന്ന ഒരു ഗ്യാരണ്ടി എന്നാണെന്ന് വെച്ചാൽ അവർ പറയുന്ന രീതിക്ക് പരിചരിക്കുകയാണെങ്കിൽ മൂന്നാം വർഷം നമുക്ക് കരിക്ക് കൊടുക്കാനായിട്ട് പറ്റും. അതിൻ്റെ തേങ്ങ കരിക്കിൻ്റെ പർപ്പസിനും നമ്മുടെ വീട്ടിലെ തേങ്ങയുടെ ആവശ്യത്തിനും എണ്ണയുടെ ആവശ്യത്തിനും എല്ലാം ഉപയോഗിക്കാവുന്ന ഒരു തേങ്ങയാണ്. നല്ല വലിപ്പമുള്ള തേങ്ങയാണ്, കരിക്ക് നല്ല ടേസ്റ്റ് ഉള്ളതാണ്. പിന്നെ അതിനുള്ളൊരു ചെറിയ അവർ തരുമ്പം തന്നെ നമ്മളോട് പറഞ്ഞ ഒരു ബുദ്ധിമുട്ട് എന്നാണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും വളരെ സ്വീറ്റും ടെൻഡറും ആയതുകൊണ്ട് മൃദുവായതുകൊണ്ട് ഈ വണ്ട് അതുപോലെയുള്ള ചെല്ലി അതുപോലെയുള്ളതിൻ്റെ അറ്റാക്ക് ഇച്ചിരി കൂടുതലാണ്. അതിനെതിരെ നമ്മളൊന്ന് ഇച്ചിരി വിജിലൻ്റ് ആയിരിക്കണം. ഇപ്പം ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട സംഗതി എന്താണെന്ന് വെച്ചാൽ ഈ കൂമ്പിനോട് ചേർന്ന ഭാഗങ്ങളിൽ ഈ പത്തിരുപതടി മുകളിലേക്ക് പൊക്കം വെച്ച് കഴിഞ്ഞാൽ ഇതിനൊന്നും അറ്റാക്ക് വലിയ കാര്യമില്ല. ഈ ചെറു തീരെ ചെറുതായിരിക്കുമ്പോൾ അറ്റാക്ക് നന്നായിട്ടുണ്ടാകും. അപ്പോൾ ഇപ്പം ഞങ്ങൾ കണ്ടുപിടിച്ചേക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗ്ഗം എന്ന് വെച്ചാൽ ഈ റംബുട്ടാൻ ഇടുന്ന ഈ വലയുടെ വേസ്റ്റ് ഒരു ഇവിടെ ഇട്ടിട്ട് പോകും. അതതിൻ്റെ കവിളിൽ ഇങ്ങനെ ഒന്ന് ചുറ്റി കെട്ടി വെച്ചാൽ ഈ വണ്ട് അവരെ അറ്റാക്ക് ചെയ്യില്ല. അതിനെ അതിൻ്റെ കൊമ്പും ചില്ലി ഇതൊക്കെ ഉടക്കി അതാണിപ്പം പ്രധാനമായിട്ടും ചെയ്യുന്നത്. ഇപ്പം ഏറ്റവും ലാഭം ശരിക്കും പറയുവാണെങ്കിൽ കരിക്ക് കൊടുക്കുന്നതാണ്. കരിക്ക് കൊടുക്കുകയാണെങ്കിൽ കരിക്ക് വാങ്ങുന്നവർ ഇത് വന്ന് ഇട്ട് കൊണ്ടുപോരും. നമ്മളതിൻ്റെ എണ്ണം നോക്കിയാൽ മതി. ഒരു കരിക്കിന് മുപ്പത് രൂപ വെച്ച് നമുക്ക് കിട്ടും.
ഇപ്പോൾ സാറ് നട്ട തെങ്ങുകൾ ഈ മൂന്നാം വർഷം മുതൽ കായ്ച്ചു തുടങ്ങി.
ആ മൂന്നാം മൂന്നാം വർഷം എനിക്ക് ശരിക്കും കരിക്ക് കൊടുക്കാൻ പറ്റിയായിരുന്നു. അതിൻ്റെ ഒരു കാര്യം എന്നാണെന്ന് ചോദിച്ചാൽ അവർ നമ്മളോട് പറഞ്ഞു എന്നാണെന്ന് വെച്ചാൽ അവരവിടുന്ന് ഈ തൈ കൊടുക്കുന്നത് ശരിക്കും ഇത് നന്നായിട്ട് കർഷകർക്ക് ലാഭം കിട്ടണം എന്നുള്ളൊരു വിചാരത്തോടു കൂടിയാണ്. അതായത് ഒരു തൈ പാകി കഴിഞ്ഞാൽ, ഒരു തേങ്ങ പാകിയാൽ ആറ് മാസത്തിനുള്ളിൽ മുളയ്ക്കുന്നത് മാത്രമേ അവർ നമുക്ക് സെയിലിന് എടുക്കുകയുള്ളൂ. പിന്നത്തെ ഒരു കാര്യം എന്നാണെന്ന് ചോദിച്ചാൽ ഇത് എട്ട് മാസം പ്രായമാകുമ്പോഴത്തേക്കും ചെറുതായിട്ടിങ്ങനെ കാതോല തിരിഞ്ഞ് തുടങ്ങിയതായിരിക്കണം. അതിൻ്റെ ചുവട്ടിൽ ആ പ്രായമാകുമ്പോഴത്തേക്കും അതിൻ്റെ ചുവട്ടിൽ ഒരു പന്ത്രണ്ട് സെൻറ്റിമീറ്റർ കടവണ്ണവും വേണം. തേങ്ങയുടെ വലിപ്പമല്ല ശരിക്കും നമ്മൾ തൈ തിരഞ്ഞെടുക്കുമ്പം വേണ്ടത്. പിന്നെ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നടുകയും വേണം.
അതിന് വേറെ നമ്മൾ പ്രത്യേകിച്ച് പരിചരണങ്ങൾ, വളപ്രയോഗങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ കൊണ്ടുവന്ന് നട്ട് കഴിഞ്ഞിട്ട് ചെയ്യേണ്ടതുണ്ടോ?
അത് ചോദിച്ചാലും തീർച്ചയായിട്ടും നന്നായി. എൻ്റെ കാരണം വെച്ചാൽ തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാടൻ തെങ്ങിന് കൊടുക്കുന്നതിൻ്റെ ഒരു ഇരട്ടിയെങ്കിലും പരിചരണം, അതിനകത്ത് ഇരട്ടിയെങ്കിലും വിളവുണ്ടാവും. അപ്പോൾ അതനുസരിച്ചുള്ള പരിചരണം തീർച്ചയായിട്ടും ഇത് ഇതിന് വേണം. ഈ നാടൻ തെങ്ങ് വെക്കുന്നത് പോലെ ഈ ഒരു മീറ്റർ തന്നെ കുഴിയെടുത്ത് ഒരു മീറ്റർ ക്യൂബ്, ഒരു മീറ്റർ നീളം, ഒരു മീറ്റർ വീതി, ഒരു മീറ്റർ ആഴമുള്ള കുഴിയെടുത്ത് ആ കുഴിയുടെ പകുതി ഭാഗം, മറ്റു തെങ്ങാണെങ്കിൽ അതിൻ്റെ അടിയിലാണ് നമ്മൾ വെള്ളക്കുഴി എടുത്തിട്ട് ഈ നാടൻ തെങ്ങ് വെക്കുന്നത്. ഇതാണെങ്കിൽ അതിൻ്റെ പകുതി ഭാഗം മേൽമണ്ണിട്ട് മൂടണം. അതൊരു അത്യാവശ്യമാണ്. നമ്മൾ വിചാരിക്കുന്നത് ഈ കുഴിയെടുക്കുന്നത് ഈ തെങ്ങിന് വേരോടാൻ ഒരു ഇളക്കത്തിന് വേണ്ടിയാണെന്ന്. പലരും എന്നാണെങ്കിൽ വെച്ചാൽ എടുത്ത മണ്ണ് തന്നെ തിരിച്ച് കുഴിയിലേക്ക് ഇട്ട് നിറയ്ക്കും. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് ഇതിൻ്റെ മേൽമണ്ണ് തന്നെ ആ പരിസരത്ത് നിന്ന് എവിടുന്നെങ്കിലും മറ്റേ മണ്ണങ്ങ് മാറ്റി കളഞ്ഞിട്ട് പരിസരത്ത് നിന്ന് മേൽമണ്ണിട്ട് അതിൻ്റെ പകുതി ഭാഗം മൂടണം. അതിന് കാരണം എന്നാ വെച്ചാൽ ഈ മേൽമണ്ണിൽ മാത്രമേ ചെടികൾക്ക് ആവശ്യമുള്ള ബാക്ടീരിയ ഉള്ളൂ, ഇതിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമുള്ള. അപ്പോൾ ആ മേൽമണ്ണിട്ട് മൂടണം. എന്നിട്ട് ഒരു ചെറിയ വെള്ളക്കുഴി എടുത്ത് ഇതിൻ്റെ തേങ്ങ താന്നിരിക്കാൻ പാകത്തിന് ഇറക്കി വെച്ചിട്ട് നന്നായിട്ട് ചവിട്ടി ഉറപ്പിച്ച് ഏറ്റവും അത്യാവശ്യമുള്ളൊരു സംഗതി ചെതലിന് ഉള്ള എന്തെങ്കിലും മരുന്നും ഇതിനോടൊപ്പം നടുന്നതോടൊപ്പം ഒഴിക്കണം. അതിൻ്റെ കാരണം വെച്ചാൽ ഈ ചകിരി ചെതലിന് ഭയങ്കര അട്രാക്ഷനുള്ളൊരു സാധനമാണ്. അല്ലെങ്കിൽ ചെതൽ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതേ പിടിച്ചിങ്ങ് വലിച്ചാൽ ഇങ്ങ് ഊരിപ്പോരും, തെങ്ങ് പോകും. അങ്ങനെയാണ് പലരും ഈ നട്ട ആദ്യ ഘട്ടങ്ങളിൽ കുഴപ്പം വരുന്നത്.
ചെതല് വരാതിരിക്കാൻ എന്ത് ആണ് സാർ ഉപയോഗിച്ചത്?
ഞങ്ങൾ ടെർമെക്സ് എന്ന് പറയുന്നത് ചെതലിന് മാത്രമുള്ള ഒരു കീടനാശിനി ടാറ്റയുടെ ഒരെണ്ണമാണ്. അത് നമ്മൾ നനയില്ലാത്ത സ്ഥലത്താണെങ്കിൽ അത് പ്രയോഗിച്ചാൽ ഒരു പത്ത് മുപ്പത് വർഷത്തേക്ക് ആ സ്ഥലത്ത് ചെതൽ കയറിയില്ല. നനയുന്നുള്ള സ്ഥലത്താണെങ്കിൽ നമ്മളിവിടെ ഈ ലോൺ ചെയ്തേക്കുന്നിടത്തൊക്കെ ഈ ഇത് നട്ട സമയത്ത് അത് സാധാരണ പ്രയോഗിക്കുന്ന സാധാരണ രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയാണ് നമ്മൾ തെങ്ങിനൊക്കെ ഒഴിക്കുന്നത്. അത് അതിൻ്റെ ഒരു ഡബിൾ ഡോസിൽ നമ്മൾ ഈ പുല്ലിനടിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ലാൻഡ്സ്കേപ്പ് ചെയ്ത് ലോൺ ചെയ്തേക്കുന്നത് ഒരു അഞ്ചാറ് വർഷമായതാണ്. ഇത്രയും നല്ലതായിട്ട് അവിടെ ചെതലിൻ്റെ കുഴപ്പമുണ്ടായിട്ടില്ല. എല്ലാവരും പറയുന്നത് ഈ പുല്ലിന് ഏറ്റവും വലിയൊരു കുഴപ്പം, പുല്ലിൻ്റെ കാര്യം കൂടെ പറയേണ്ടതല്ലെങ്കിൽ പോലും പുല്ലിനുണ്ടാകുന്ന ഏറ്റവും വലിയൊരു കുഴപ്പം ചെതലിൻ്റെ അറ്റാക്കാണ്. അത് വളരെ ഫലപ്രദമായിട്ട് ഈ ടെർമെക്സ് കൊണ്ട് നേരിടാൻ പറ്റും.
അപ്പോൾ അത് ഒഴിച്ചിട്ടാണ് തെങ്ങ് തൈ നട്ടത് അല്ലേ? ഇപ്പോൾ വന്നിട്ട് ഒരു തെങ്ങിൽ നിന്ന് അല്ലെങ്കിൽ ഒരു തെങ്ങിൻ്റെ ഒരു കൊലയിൽ നിന്ന് എത്ര തേങ്ങ അല്ലെങ്കിൽ എത്ര കരിക്ക് വെച്ചൊക്കെ കിട്ടുന്നുണ്ട്?
പത്തിനും പതിനഞ്ചിനും ഇടയ്ക്ക് ഒരു കൊലയിൽ നിന്ന് കിട്ടും. അങ്ങനെ ഒരു സമയത്ത് ഒരു മൂന്ന് കൊലയോളമൊക്കെ ഇടാ ഇടാൻ പറ്റും. അതിപ്പം നമ്മൾ അതിനും ഏറ്റവും ലാഭം അടുത്ത് തെങ്ങ് ചെത്താൻ കൊടുക്കുകയാണെങ്കിൽ, അങ്ങനെ ഞങ്ങൾ പരീക്ഷിച്ചു. ഞങ്ങളുടെ തൊട്ടടുത്ത് ഇത് ചെത്തുന്ന ഷാപ്പുകളുള്ളതുകൊണ്ട് അവർ മേടിക്കാറുണ്ട്. അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അവർ ഒരു കൊലയ്ക്ക് നമുക്ക് തൊള്ളായിരം രൂപ തരും. അങ്ങനെയുള്ള ഒരു സമയത്ത് മിക്കവാറും ഒരു തെങ്ങിൽ മൂന്ന് കൊല വരെ ഉണ്ടാകും.
അപ്പോൾ അതും ഒരു ലാഭകരമായ കാര്യമാണ്. ഇത് കള്ള് ചെത്താൻ കൊടുത്താൽ അതും ലാഭകരമാണ് അല്ലേ?
ലാഭകരമാണ്.
ഈ പ്രദേശത്തൊക്കെ അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്.
ആ ഉണ്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടി ഇപ്പം ഞങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ആലോചിക്കുന്നുണ്ട്. അത് എല്ലാവരുടെ അറിവിന് വേണ്ടി ഒന്ന് പറയേണ്ടതാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നീര ചെത്തിയെടുക്കുന്ന ഒരു പ്രത്യേക സംവിധാനം ഇപ്പോൾ ഈ യൂട്യൂബിലൊക്കെ കാണാം. ഒരു പ്രാ രണ്ട് പ്രാവശ്യം ആകെപ്പാടെ തെങ്ങ കയറിയാൽ മതി. ഇത് വെക്കാനും പിന്നെ ഇത് തീർന്നു കഴിയുമ്പോൾ എടുത്തുകൊണ്ട് പോരാനും ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് വരും. നീര ഇതിൻ്റെ ചുവട്ടിൽ വരികയും ചെയ്യും ട്യൂബ് വഴി. അങ്ങനെ ഒരു സംവിധാനമുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ച് ഇങ്ങനെ കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ചെയ്തിട്ടൊന്നുമില്ല. അതിൻ്റെ കാരണം എന്നാണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് ഇപ്പോൾ ഈ കെ ടി ഡി സിയുടെ ഒരു റിസോർട്ട് പോലെ ഒരെണ്ണം വരുന്നുണ്ട്. അപ്പോൾ അവിടെ അത് വലിയ ഒരു ബൾക്ക് പ്രോജക്റ്റ് അവരുണ്ട്. അതിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ഈ സ്ഥലം. അതുകൊണ്ട് അത് ശരിക്കും മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട് സാധ്യതയുണ്ട്.
മറ്റെന്തെല്ലാം ആണ് വേറെ കൃഷികൾ? മാങ്കോസ്റ്റിനുണ്ട്, പിന്നെ എന്താണുള്ളത്?
കൃഷിക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഉള്ള ഒരു അതിൻ്റെ കൂടെ കാലി വളർത്തലും അത്യാവശ്യമാണ്. അതിനു മുമ്പ് റബ്ബറായിരുന്നതുകൊണ്ട് അതിനെക്കുറിച്ച് വലിയ അതിന് വളമിടുന്നതിനെക്കുറിച്ചൊന്നും വലിയ ബോധറേഷൻ ഇല്ലായിരുന്നു. അതിൻ്റെ കാരണം വെച്ചാൽ കുറച്ച് രാസവളം ഈ റബ്ബർ ബോർഡ് ശുപാർശ ചെയ്യുന്ന രാസവളം അടിച്ച് എല്ലാ വർഷവും രണ്ട് പ്രാവശ്യം ഇടും. അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഈ കൃഷിയിലേക്ക് മാറിയപ്പം ജൈവവളം അത്യാവശ്യമായി. അപ്പോൾ ഇവിടെയുള്ള ഞങ്ങൾ പലരും ഒന്നിച്ച് ചെയ്ത് അത് കഴിഞ്ഞ് ചെയ്തവരും ഒക്കെ കൂടെ കൂടി ഞങ്ങൾ തമിഴ്നാട്ടിൽ പോയി ചാണകം മേടിച്ചുകൊണ്ട് വരുമായിരുന്നു ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഒരു കൃഷി ഓഫീസർ ഒരു മാർട്ടിൻ സാർ ഞങ്ങളോട് പറഞ്ഞു, ഇതും കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അതിൻ്റെ കാരണം വെച്ചാൽ അവിടെ ഈ വെയിലത്തിട്ട് ഉണങ്ങിയതാണ്, ഇതിൻ്റെ ബാക്ടീരിയ മുഴുവൻ ഡെഡായതാണ്. ഇതിനകത്തെ ബാക്ടീരിയ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. അതുകൊണ്ട് അതിങ്ങ് മേടിക്കണ്ട, പറ്റുമെങ്കിലൊരു പശുവിനെ മേടിക്കാൻ പറയും. അത് ഒരു നാടൻ പശുവായാൽ നല്ലതാണെന്ന് പറയും. ഞങ്ങൾ അന്ന് നാടൻ പശുവിനെ അന്വേഷിച്ച് നടന്നപ്പം ഈ വെച്ചൂർ പശുവിനൊക്കെ ഒരു ലക്ഷം രൂപയൊക്കെ ആൾക്കാർ വളരെ ഇല്ലാതിരുന്നുണ്ട്, റയറായതുകൊണ്ട് ഇപ്പോൾ അവിടെ നിന്നൊക്കെ ഒത്തിരി താഴേക്ക് പോയി. അതുകൊണ്ട് ഞങ്ങൾ അത് എനിക്കതിനെ കിട്ടിയില്ല. ഞാനൊരു കാസർഗോഡ് കുള്ളനെ നാൽപ്പത്തയ്യായിരം രൂപ കൊടുത്ത് മേടിച്ചു. അതിൻ്റെ തലമുറകളിങ്ങനെ അത് കഴിഞ്ഞ് ഇപ്പം നമ്മുടെ മൃഗാശുപത്രിയിലെല്ലാം ഈ പറ ഏത് നാടൻ പശുവിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷനുണ്ട്. അങ്ങനെ ഇൻസെമിനേറ്റ് ചെയ്ത് ഇപ്പോൾ അതൊരു പന്ത്രണ്ട് എണ്ണമായിട്ട് വളർന്നിട്ടുണ്ട്. അന്നേരം തന്നെ സാറ് ഞങ്ങളോട് പറഞ്ഞു ഇതോടൊപ്പം ഒരു ബയോഗ്യാസ് പ്ലാന്റും കൂടെ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ കൃഷി വകുപ്പിൻ്റെ സബ്സിഡിയോട് കൂടിയ ബയോഗ്യാസ് പ്ലാന്റും ഉണ്ടാക്കി. അപ്പോൾ ഞങ്ങൾ പെൻഷനായ പിന്നെ ഈ പത് പന്ത്രണ്ട് വർഷമായിട്ട് എൽ പി ജി ഗ്യാസേ മേടിക്കേണ്ട വന്നിട്ടില്ല. ഇഷ്ടം പോലെ ഗ്യാസ് ഉണ്ട്. അതുകൂടാതെ അതിൻ്റെ സ്ലറി ഞങ്ങൾ ഇതിന് വളമായിട്ട് ഉപയോഗിക്കുക. സ്ലറി ആയി കഴിയുമ്പോൾ ഒരു പ്രത്യേകത എന്നാണെന്ന് ചോദിച്ചാൽ ഈ ഇതിൻ്റെ ഒരു മൂന്നിരട്ടിയെങ്കിലും ന്യൂട്രിയൻസ്, അതായത് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം എൻ എൻറിച്ച് ചെയ്യും. അതുകൊണ്ട് ആ ഫെർട്ടിലൈസർ എന്നുള്ള നിലയിൽ ഇത് സാധാ ചാണകത്തിനേക്കാളും വളരെ ഗുണമുള്ളതാണ്. ഈ നാടൻ പശുവിൻ്റെ ചാണകത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നാടൻ പശുവിൻ്റെ ഒരു നൂറ് ഗ്രാം ചാണകത്തിനകത്ത് മുന്നൂറ് മുതൽ അഞ്ഞൂറ് കോടി പ്രയോജനകാരികളായ ബാക്ടീരിയ ഉണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നേരെ മറിച്ച് നമ്മുടെ ഈ ഹൈബ്രിഡ് പശുക്കൾക്കാണെങ്കിൽ പാല് കൂടുതലുണ്ടെങ്കിൽ പോലും അതിന് ഒരു എഴുന്നൂറ് ലക്ഷത്തോളം ഈ പറഞ്ഞ റൈസോ ബാക്ടീരിയകളോ അതിൻ്റെ ചാണകത്തിനകത്തുള്ളൂ. അപ്പം ഞങ്ങൾ ഈ സ്ലറി ഇത്തരം പശുക്കളുള്ളതുകൊണ്ട് ഇഷ്ടംപോലെ ഇതിന് കൊണ്ടൊഴിക്കാം. ഞങ്ങളതൊരു വീപ്പയിലാക്കിയിട്ട് അത് വീട് ചിലപ്പം ഉയർന്ന സ്ഥലത്തിരിക്കുന്നത് കാരണം സൈഫൺ ഫിറ്റിങ്ങിൽ താഴെ കൊണ്ട് വണ്ടിയെ നിർത്തിയാൽ വണ്ടിയിലേക്ക് ഒരു അഞ്ഞൂറ് ലിറ്ററിൻ്റെ വീപ്പ വെച്ച് അതിനകത്തേക്ക് കൊണ്ടുവന്നിട്ട് ഈ പറമ്പിലെല്ലാ ഭാഗത്തും ഒരു ഹോസ് കണക്ട് ചെയ്ത് ഇതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഒപ്പം അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ ഈ ബയോഗ്യാസ് എടുത്ത് ബയോഗ്യാസിൻ്റെ ഒരു പ്രിപ്പറേഷന് വേണ്ടി ഈ പ്ലാന്റിനകത്ത് ഒരു നാൽപ്പത് ദിവസമെങ്കിലും ചാണകം കിടക്കും. അങ്ങനെ കിടന്നിട്ടാണ് അത് ഇത് പൊളിച്ചിട്ടാണ് ശരിക്കും ഈ മെത്തൈൻ വാതകം ഉണ്ടാകുന്നത്. അപ്പോൾ അവിടെ പ്രവർത്തിക്കുന്നത് ശരിക്കും എനിറോബിക് ബാക്ടീരിയ, എയറിൻ്റെ സാന്നിധ്യം ഇല്ലാതെ പ്രവർത്തിക്കുന്ന ബാക്ടീരിയ. അങ്ങനത്തെ ബാക്ടീരിയ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഈ ചാണകത്തിനകത്തുള്ള ഈ പ്രയോജനകാരികളായ റൈസോ ബാക്ടീരിയകൾ, അത് ചെടികൾക്ക് അത്യാവശ്യമാണ്. നമ്മളിടുന്ന വളം വലിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ആ ബാക്ടീരിയകൾ വേണം. ഈ ബാക്ടീരിയ എല്ലാം ഡെഡാവും. അപ്പോൾ ഇത് കൊണ്ട് ഒഴിച്ചാൽ ഫെർട്ടിലൈസർ എന്നുള്ള നിലയിൽ ഇത് വളരെ എൻറിച്ച്ഡ് ആണെങ്കിൽ പോലും ഈ ബാക്ടീരിയയുടെ കാര്യത്തിൽ ഇത് ഒത്തിരി പൂറായിപ്പോയി. അതുകൊണ്ട് ഞങ്ങൾ എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഈ സ്ലറി ഒഴിക്കുന്നതോടൊപ്പം ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള ഒരു ഒരു അതിനൊരു പ്രത്യേക ഒരു ബക്കറ്റുണ്ട്. ആ ബക്കറ്റിനകത്ത് ഈ സ്ലറിയുടെ കൂടെ അത് വേറെ വെച്ച് ഫ്രഷ് ചാണകവും കൂടെ കൊണ്ടുവരും. അതും കൂടെ ഇതിൻ്റെ ചുവട്ടിലിടും. അത് ചുവട്ടിലിടുമ്പോൾ അത് ഈ വേരുമായിട്ട് അസോസിയേറ്റ് ചെയ്തൊരു കൺസോർഷ്യം ഉണ്ടാക്കുന്ന റൈസോ ബാക്ടീരിയ എന്ന് പറയുന്നൊരു ബാക്ടീരിയ ഉണ്ട് ഫ്രഷ് ആയിട്ടുള്ള ചാണകത്തിൽ. അപ്പോൾ അത് ചെടിക്ക് വളം വലിച്ചെടുക്കാനായിട്ട് അത് ഉപകരിക്കും. എന്നിട്ട് മണ്ണ് പരിശോധിപ്പിച്ച് മറ്റൊരു കാര്യം ചെയ്യുന്ന മണ്ണ് പരിശോധിപ്പിച്ച് കുറവുള്ള ന്യൂട്രിയൻസ് രാസവളങ്ങളുടെ രൂപത്തിലും കൊടുക്കും.
ശാസ്ത്രീയമായ രീതിയിൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ് രാജു സാറ്. പുതിയതായിട്ട് കൃഷിയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്ന അങ്ങനെയുള്ള അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് ഒരു എന്തെങ്കിലും നിർദ്ദേശം വേറെ സാറിന് പറയാനുണ്ടോ?
ഹൈറേഞ്ച് മേഖലകളിലും റംബുട്ടാൻ ശരിക്കും നന്നായിട്ടുണ്ടാകുന്ന ഒരു വിളയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്നാണെന്ന് ചോദിച്ചാൽ ഞാൻ അവിടെ അത് കൃഷി ചെയ്യാനും തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കുകയാണ്. അതിൻ്റെ ഒരു കാര്യം എന്നാണെന്ന് ചോദിച്ചാൽ ഇവിടെ വരുന്ന കച്ചവടക്കാരിൽ പലരും ഈ ഹൈ റേഞ്ചിൽ പരിചയമുള്ള ആർക്കെങ്കിലും ഈ കൃഷിയുണ്ടോ എന്ന് നമ്മളോട് എപ്പോഴും ചോദിക്കാറുണ്ട്. ഹൈ റേഞ്ചിൽ കൃഷി ചെയ്താൽ ഇവിടുത്തെ വിളവെടുത്ത് കഴിഞ്ഞ് ഒരു രണ്ട് മാസം രണ്ട് മൂന്ന് മാസമെങ്കിലും കഴിഞ്ഞോ അവിടെ വിള അവിടെ ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതങ്ങനെ മിക്കവാറും വിളകളെല്ലാം അങ്ങനെ ഇവിടത്തെക്കാളും കുറെ കൂടെ ലേറ്റാണ്. അപ്പോൾ ഈ കച്ചവടക്കാർക്ക് ഇത് വർഷത്തിൽ ത്രൂ ഔട്ട് മുഴുവൻ സമയവും കിട്ടും. അങ്ങനെ കച്ചവടക്കാർ ധാരാളമായിട്ട് അന്വേഷിക്കുന്നുണ്ട്, ആരുടെയെങ്കിലും ഒരു നമ്പർ തരാനുണ്ടോ, പേര് തരാനുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം തീർച്ചയായിട്ടും മറ്റ് വിളകളെ അപേക്ഷിച്ച് ഇത് വളരെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു വിളയാണ്. സർക്കാർ ഇതിനെക്കുറിച്ച് അത്രയും ഇങ്ങനെ മനസ്സിലാക്കിയിട്ടില്ലെന്നേ ഉള്ളൂ. എങ്കിലും നമുക്ക് കിട്ടിയൊരു വെളിച്ചം നമ്മൾ മറ്റുള്ളവരിലേക്ക്.
എന്തായാലും സാറിൻ്റെ ഈ ഉപദേശം ആളുകൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്, ഹൈറേഞ്ചിലുള്ളവർ എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഈ സാറിൻ്റെ വീട്ടിലാരൊക്കെയുണ്ട്?
വൈഫും ടീച്ചറായിരുന്നു. ഞാൻ രണ്ടായിരത്തി പതിമൂന്ന് മാർച്ചിൽ റിട്ടയറായി. വൈഫ് രണ്ടായിരത്തി പതിനാലിൽ റിട്ടയറായി. പിന്നെ എനിക്കൊരു മോളാണുള്ളത്, ആയുർവേദ ഡോക്ടറാണ്. വൈഫ് എല്ലാ കാര്യത്തിലും ഇതിൽ അതും ഒരു പ്രധാനപ്പെട്ട പറഞ്ഞിരിക്കേണ്ട ഒരു സംഗതിയാണ്. നമ്മുടെ കൃഷിയിലെ എല്ലാ കാര്യത്തിലും സജീവമായിട്ട് വൈഫും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ മോളെ കല്യാണം കഴിച്ച് മോളും മരുമകനുമാണെങ്കിൽ പോലും അവർ കൃഷിയിൽ നേരിട്ട് പങ്കെടുക്കുന്നില്ലെങ്കിൽ പോലും ആ കാര്യത്തിൽ ഭയങ്കരമായിട്ടൊരു നമുക്ക് ആ ശ്രദ്ധിക്കുന്നുണ്ട്. അത് നമുക്ക് വലിയൊരു പ്രോത്സാഹനമാണ്.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷകരമായി മുന്നോട്ട് പോകുന്നു.
തീർച്ചയായിട്ടും.
എന്തായാലും ഒത്തിരി സന്തോഷം. പ്രിയ ശ്രോതാക്കളെ, കുടയത്തൂരിലെ തെങ്ങും അതുപോലെ റംബൂട്ടാനും കൃഷി ചെയ്യുന്നതിൽ പ്രത്യേകം ശ്രദ്ധിക്കുന്ന, ഒപ്പം മാങ്കോസ്റ്റിൻ പോലുള്ള മറ്റ് ഫലവർഗ്ഗങ്ങളും ഉണ്ട് എങ്കിൽ പോലും റംബൂട്ടാൻ കൃഷിയിലും തെങ്ങ് കൃഷിയിലും പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്ന റിട്ടയർ അധ്യാപകൻ കൂടിയായ രാജു സി ഗോപാൽ സാറാണ് ഇത്രയും നേരം തൻ്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്തരം കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
തൊടുപുഴയ്ക്കടുത്ത് കുടയത്തൂരിലെ കർഷകനും റിട്ടയേർഡ് അധ്യാപകനുമായ ശ്രീ രാജു സി ഗോപാലുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.